Hello, welcome to SEE WITH ELIZA. ഇത് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ കാടിന്റെ സ്വന്തം സുധാമയാണ്. ഞങ്ങൾ നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതം അല്ലേ, അതിന്റെ ഉള്ളിലല്ലേ ഇപ്പൊ നമ്മൾ പോവണേ, അതിന്റെ അങ്ങോട്ട് പോകാൻ പോവാണ്.
അതെ അതെ അതെ.
നമ്മളോടൊക്കെ ഒരു നാട്ടിലുള്ള കുറച്ച് കിളികളുടെ പേരൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര എണ്ണം അറിയാൻ പറ്റും? കൂടി വന്നാൽ ഒരു 10 അത്രയും പറയൂ എല്ലാരും. 10 എണ്ണത്തിനെയൊക്കെ തിരിച്ചറിയുമായിരിക്കും, ചിലപ്പോ ഒരു അഞ്ചെണ്ണത്തിനെയൊക്കെ ആയിരിക്കും. പക്ഷേ സുധാമയ്ക്ക് എത്ര പക്ഷികളുടെ സ്വരം തിരിച്ചറിയാം?
എനിക്കൊരു 300ഓളം പക്ഷികളുടെ കോളറിയാം, ഹാബിറ്റ് അറിയാം, ഹാബിറ്റേറ്റ് അറിയാം, ഫീഡിങ് ടൈം അറിയാം, ബ്രീഡിങ് സീസൺ അറിയാം, മൈഗ്രേഷൻ അറിയാം.
300. ആ, സുധാമക്ക് അറിഞ്ഞൂടാത്തായിട്ടൊന്നുമില്ല. കാടിനെ സുധാമനെയും സുധാമക്ക് കാടിനെ അറിയാം അല്ലേ? അപ്പൊ സുധാമയുടെ വിശേഷം സ്റ്റോറിയൊക്കെ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് ഈ കാടിനെ അറിഞ്ഞുകൊണ്ട് കുറെ പക്ഷികളിലൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് സുധാമയുടെ കഥയും കേൾക്കാം. ഓക്കെ അമ്മേ, ഈ കാടിനകത്തോട്ടൊക്കെ പോവാനേ
എന്തോ പോടാ, എന്ത് ലക്ഷണ
ഒരാള് വരുന്നു. സുധാമയോട് ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നാണ് ഞങ്ങള്. ആ ഓക്കെ സുധാമേ, ഈ കാടിനകത്തോട്ട് പോവാനേ സുധാമക്ക് എങ്ങനെ ധൈര്യം കിട്ടി?
എന്തോ എനിക്ക് കാടിനെ ആർക്കും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഭയപ്പെടാത്ത മനുഷ്യരെയാണ്. കാടിനെന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്?
എത്ര വർഷം മുന്നെയാണ് ആദ്യമായിട്ട് ഇങ്ങനെ കാട് കയറിയത്?
ആദ്യമായിട്ടൊരു 24 വർഷം മുമ്പ്, 2000-ൽ.
2000-ല്. ആ കറക്റ്റ് 2000-ല്.
2000 നമ്മൾ ഹോം സ്റ്റേ തുടങ്ങിയിട്ട് ഇപ്പോൾ 24 വർഷമായല്ലോ.
എന്തായിരുന്നു സുധാമേ സംഭവം? ആ ദേ ഇതൊക്കെ ആന ചവിട്ടി പൊളിച്ചിട്ടേക്കുന്നതാണോ?
കണ്ടോ? ദേ.
കറണ്ട് ഉണ്ടാവോ?
ഇല്ല, കറണ്ടൊക്കെ ബ്രേക്ക് ചെയ്തല്ലോ, ബ്രോക്കൺ.
ആ ഓക്കെ.
24 വർഷമായി ഹോം സ്റ്റേ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാർ സീരിയസ് ആയിട്ടുള്ള ബേഡേഴ്സ്, ഫോട്ടോഗ്രാഫേഴ്സ്, നേച്ചർ ലവേഴ്സ് ആണല്ലോ.
ആ ആ
അപ്പോൾ അവരെ ഫോളോ ചെയ്ത് യെസ് നോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ, എനിക്കന്ന് ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലോ, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ അവർ പറയുമ്പോൾ തലയായിട്ട് ചിരിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ. ചിരിയാണല്ലോ ഏറ്റവും വലിയൊരു ലാംഗ്വേജ്, ഒരു ഭാഷ.
ഭാഷ, സത്യം ഭാഷയാണ്.
ചിരി ഒരു ഭാഷയാണ്. ചിരി, ആംഗ്യ ഭാഷ, അതൊക്കെ എനിക്കറിയാലോ.
ഉം ഉം
Yes sir, no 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 no, same like that.
ആ
പക്ഷെ അന്ന് ഞാൻ അങ്ങനെ തുടങ്ങിയപ്പോൾ നല്ല ഫ്ലുവൻ്റായിട്ട് ഏതൊരു രാജ്യത്തെ ആൾക്കാരും അതേ ട്യൂണിൽ സംസാരിക്കും.
ആ
ഒരു 100-ലധികം ആളുകൾ നമ്മുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
ആ
100-ൽ പരം രാജ്യങ്ങളിലെ ആളുകൾ. ഇപ്പോൾ തന്നെ വീട്ടിൽ എത്ര പേരെ കിടക്കുന്നത് നമ്മൾ കണ്ടില്ലേ?
അതും വേറെ സത്യം കേട്ടോ.
എത്ര പേരെ കിടക്കുന്നത്?
ആ ഫോറിനേഴ്സ്, വിദേശികള്, എല്ലാ സയന്റിസ്റ്റും നേച്ചർ ലവേഴ്സും അങ്ങനെയുള്ള ആളുകളാണ്, ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെയാണ്.
ബോംബെക്കാർ, മഹാരാഷ്ട്രക്കാർ, ഫോറിനേഴ്സ്, വിദേശികൾ, ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സ് മാത്രം. അവരൊക്കെ അതേ ട്യൂണിൽ സംസാരിക്കുന്നത്. എല്ലാ ഭാഷയും ഒരുവിധം ഭാഷകളെല്ലാം മാന്യമായിട്ട് സംസാരിക്കും. അറിയാൻ വയ്യാത്തൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും.
സംസാരിക്കും,
ഇംഗ്ലീഷിലൊക്കെ ഞാൻ നല്ല ഗ്രാമർ മിസ്റ്റേക്ക് വന്നാലും എനിക്കൊന്നും വിഷയമല്ല, നിങ്ങളെ ഞാൻ അവതരിപ്പിച്ചത് മനസ്സിലാക്കി തരും.
നോക്കത്തില്ല, മനസ്സിലാക്കി തരൂ. അത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഞങ്ങൾ വന്നപ്പോ തുടങ്ങി സുധാമ മലയാളം സംസാരിക്കൊണ്ട് അറിയാതെ അങ്ങ് ഇംഗ്ലീഷ് ആയി പോകും.
അതെനിക്ക് നല്ല നന്നായി ചെയ്യും. ആയിപ്പോവും അവരോട് സംസാരിച്ച് സംസാരിച്ച്.
അത് അവരോട് സംസാരിച്ച് സംസാരിച്ചല്ലേ. എത്ര വയസ്സായി സുധാമയ്ക്ക്?
എനിക്ക് 70 വയസ്സ്, 70 years old.
70 വയസ്സായോ? അത് പറയത്തില്ലല്ലേ?
2 more years, 2 more months only.
ഒന്ന് നോക്ക്.
I am same like you, your age.
ആ yes, എന്നെക്കാളും ചെറുപ്പം മനസ്സും ആ ഒരു പ്രസരിപ്പും ചെറുചെറുക്കും
<laughs> My mind is very young. My mind is very young. ഞാൻ പ്രായം സമ്മതിക്കാൻ തയ്യാറില്ല.
അല്ല.
പ്രായമുണ്ട്, സമ്മതിക്കുന്നു, but I am young.
Yes.
I am a girl maybe, not woman.
I am same like a girl. ഞാനൊരു പെൺകുട്ടികൾ ഓടി നടക്കും പോലെ തുള്ളിച്ചാടി നടക്കുക.
തുള്ളിച്ചാടി നടക്കുന്നെ.
ചില സമയത്ത് ശാരീരികമായിട്ട് ചിലപ്പോൾ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ I don't care that, I don't care that, never. ഒരിക്കലും ഞാനത് സമ്മതിക്കാൻ തയ്യാറില്ല.
ഒരു ഇൻസ്പിറേഷൻ ആട്ടോ നമുക്കൊക്കെ. ഈ സ്റ്റോറി കേൾക്കുമ്പോ ഇനിയും ഉണ്ട് ഇതിനകത്ത് കുറെ ട്വിസ്റ്റുകൾ അല്ലേ? ആ ഉണ്ട്, നമുക്ക് പോവാ എന്നാ.
പോകാം.
വാ. സുധാമ ഉള്ളിലേക്ക് കേറി പോവാണ് ട്ടോ, എന്തോ നോക്കാനായിട്ട്. എന്തേലും ഉണ്ടോ സുധാമേ, കണ്ടോ?
ഇല്ലല്ലോ, അപ്പോൾ നോക്കട്ടെ.
ആ എന്തിനാ നോക്കണേ?
ഫ്രോക്ക് മൗത്ത് മാക്കാച്ചിക്കട, തട്ടേക്കാടിൻ്റെ ഹൈലൈറ്റ് ബേഡാണ് മാക്കാച്ചിക്കട.
ആ
അതിൻ്റെ മരമാണിത്. ഇത് കണ്ടോ, this type of tree.
അതെയോ? ആഹാ,
അതിലാണ് മാക്കാച്ചിക്കട ഇരിക്കുന്നത്. പക്ഷേ കാണുന്നില്ല കേട്ടോ, അപ്പം കാണുന്നില്ല.
കാണുന്നില്ലല്ലേ?
നമുക്ക് വേറെ സ്ഥലത്ത് നോക്കാം, വേറെ അടുത്ത് നോക്കാം.
ആ വേറെ എടുത്ത് നോക്കാം,
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിക്കാം, ക്ലിയറായിട്ട് കാണിക്കാം.
കാണിച്ചു തരുമല്ലേ?
ഭാഗത്തിൽപ്പെട്ടൊരു സാധനം കേട്ടോ. ഇതിൻ്റെ ശരിക്കും പേരെനിക്ക് അറിയില്ല കേട്ടോ ശരിക്കും.
ഏ ആണോ? ആഹാ, അട്ടയുടെ ഭാഗത്തിൽ പെട്ടതാ അല്ലേ?
ഓ നോക്കൂ,
കയ്യിലെടുത്തത് അപ്പത്തേക്ക് ഉരുണ്ടല്ലോ അത്.
ലുക്ക്.
ആ അമ്പോ, ഉരുണ്ട് കൂടിയതേ ഒരു വിത്തിനെ പോലെ ആയല്ലേ? എനിക്ക് ഇതിനകത്ത് സൂം ചെയ്യാൻ പറ്റണില്ല. ആ കാലൊക്കെ ഉള്ളിലോട്ട് വലിച്ചു.
പോയപ്പോൾ ഒരു ഇത്ര നീളമുള്ള ഒരു ഇൻസെക്ട് ഗ്രാസ് വൈപ്പർ, ചെറിയ ഗ്രാസ് വൈപ്പർ മേറ്റ് ചെയ്യുന്നു.
ആ ആ
ചെറിയൊരു ഗ്രാസ് വൈപ്പർ മേറ്റ് ചെയ്യുന്നു.
ആ
ആർക്കും കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, sir sir you look very special thing, grass viper mating.
ആ ആ
അവരത്രയും നേരം അല്പം സുധാമ എങ്ങനെ ഇത് കണ്ണിൽ കണ്ടു എന്ന് ചോദിച്ചു.
കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞല്ലേ?
പിന്നെ എല്ലാ കൊച്ചു കൊച്ചു ജീവികളും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കയറി
പെട്ടെന്ന് കയറി പിടിക്കും. അയ്യോ.
പിന്നെ അവനെ തൊടുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാനൊന്ന് ചുമ്മാ തൊട്ടുന്നുള്ളൂ. കാരണം ഇവരെ ഭയപ്പെടേണ്ടതില്ല.
ഇല്ല.
കുട്ടൻ ഇങ്ങനെ ഒരു ജീവിയെ തൊട്ടാൽ കുട്ടൻ സമ്മതിക്കില്ല.
ആണല്ലേ?
കാരണം അവരെ ശല്യം ചെയ്യാൻ പാടില്ല.
സുധാമ ഇത് ഫസ്റ്റ് ഉണ്ടല്ലോ, ഹസ്ബൻഡും സുധാമയും കൂടി എന്തോ ചായക്കടയോ അങ്ങനെ എന്തോ നടത്തു.
ഹസ്ബൻഡും എനിക്ക് ചായക്കടയായിരുന്നു അന്ന്.
ആ
ജങ്കാറായതുകൊണ്ട് കുട്ടൻ ചന്ദ്രേട്ടൻ വള്ളം കിടത്തും.
ആ ഉം ഉം ഉം
ബസ് ഇവിടെ കിടക്കും, ബസ് അക്കരെ കിടക്കും. ഇതൊരു ജെട്ടിയാണ്. അപ്പോൾ വള്ളം കിടത്തുമ്പോൾ കിട്ടുന്ന 20 രൂപ, 50 രൂപ, 25 പൈസ, 10 പൈസ അങ്ങനെയാണ് അന്നത്തെ ചാർജ്.
ഉം
അതുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. കൊച്ചു കൊച്ചു ചായക്കട.
ഉം
ചന്ദ്രേട്ടൻ മരിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ കരഞ്ഞു പിടിച്ചൊക്കെ വീട്ടിലിരുന്ന. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകത, വിധവകളായ ഒരു സ്ത്രീകളെ അല്ലെങ്കിൽ ഭർത്താവില്ലാത്തൊരു സ്ത്രീയെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യുക എന്നുള്ളവർ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഉം ഉം
എൻ്റെ അനുഭവത്തിൽ അങ്ങനെയായിരുന്നു.
ഓ
ആരും തന്നെ ഞങ്ങളെ സഹായിച്ചില്ല.
ഓ
പിന്നെ എൻ്റെ ഒരു ബ്രദർ എനിക്ക് കൂട്ടുണ്ടായിരുന്നു.
ഉം
പിന്നെ അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരും എല്ലാവരും വളരെ വിഷമിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് നിസ്സഹകരണം അല്ലെങ്കിൽ പോലും ആരും ഹെൽപ്പ് ചെയ്യാൻ ആരും മുൻപോട്ട് വന്നില്ല.
ഉം ഉം
അപ്പോൾ അമ്മച്ചി ഞാനും കൂടെ കൂടി ഒരു കിലോ അരിയും ഒരു കുപ്പി പാലുമായിട്ട് അയൽവക്കത്തെ സാജു എന്ന് പറഞ്ഞൊരു കൊച്ച്, ഞങ്ങളുടെ ഒരു മറിയക്കുട്ടി ചേച്ചിയെ നമ്മൾ ഞങ്ങളുടെ കൂടെ ചേർത്ത് കിടത്തിയ ഒരാളാണ്.
ഉം
അവർക്ക് കിടക്കാൻ സ്ഥലമില്ലായിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് കിടന്നത്.
ഉം
ചെറിയൻ ചേട്ടൻ, മറിയക്കുട്ടി ചേച്ചി, സാബു, മത്തായി കുഞ്ഞ്, സാജു, സജി, അത്രയും പിള്ളേരാണ്, ലിസി.
ഉം ഉം ഓ
ആ കുട്ടികളെ മുഴുവൻ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ. അപ്പം മറിയക്കുട്ടി ചേച്ചി ഞങ്ങൾക്ക് അമ്മയെ പോലെയാണ്, ചേച്ചിയെ പോലെയാണ്.
ഉം ഉം
ചേച്ചി കുട ചൂടി ഞങ്ങളിരിക്കണം. മഴ നനയുന്ന വീട്ടിൽ ഞങ്ങൾ താമസിച്ചു.
ആ ചേച്ചിയുടെ കൊച്ചിനെ എൻ്റെ കടയിലേക്ക് കൂട്ടിന് വിട്ടു, എൻ്റെ അമ്മയുടെ കൂടെ. അവിടെ ആ സ്നേഹം വെച്ച് അങ്ങനെയാണ് ഞങ്ങൾ കട തുടങ്ങിയത്. ഒരു കുപ്പി പാൽ 5 കുപ്പിയായി, 10 കുപ്പിയായി, 1 കിലോ അരി 10 കിലോ ആയി. അങ്ങനെ കൂടി കൂടി ഇരുന്നപ്പോഴാണ് നേച്ചർ ക്യാമ്പ് സാറ് കഷ്ടപ്പെടുന്ന സുധാമ്മ 2 കുട്ടികളെ വളർത്താൻ കഷ്ടപ്പെടുന്ന കണ്ടില്ലേ, അതുകൊണ്ട് നമുക്ക് നേച്ചർ ക്യാമ്പ് രാജഗോപാല നമുക്ക് സുധാമയ്ക്ക് സുധേനെ ഏൽപ്പിക്കാമെന്നും പറഞ്ഞ അന്നത്തെ ഒരു Jacob sir, range officer Jacob സാറാണ് നേച്ചർ ക്യാമ്പ് ചെയ്യാമോ സുധേന്ന് ചോദിച്ചു. എനിക്കപ്പോഴത്തേക്കും സ്വർഗം കിട്ടിയതുപോലെയാണ്. കാരണം അങ്ങനെ ഒരു അവസരം നമുക്ക് ആരും തരില്ല.
തരില്ല.
ചെയ്തോളാം സാറേ. ആ ശരി സുധാമ ഇന്നോട്ട് ചെയ്തോളാം പറഞ്ഞു. അങ്ങനെയാണ് എന്നെ നേച്ചർ ക്യാമ്പ് ചെയ്യിപ്പിക്കുന്നത്. ഒരു കുട്ടിക്ക് 10 രൂപ.
ആഹാ.
അപ്പം 50 കുട്ടിയുണ്ടെങ്കിൽ എനിക്ക് 500 രൂപ.
ഉം.
500 രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് 5000 രൂപ.
അതെ.
അത് മാസത്തിൽ എനിക്കൊരു 10,000 രൂപ ഒന്നിച്ച് തരുമ്പോൾ ഞാൻ 10,000 രൂപ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് 10,000 രൂപ എനിക്ക് തരുന്നത് ജേക്കബ് സാറാണ്.
ആ. ആഹാ.
അപ്പോൾ ആ ക്യാമ്പിൽ നിന്ന് തുടങ്ങി.
ആ.
അപ്പോഴാണ് ഡോക്ടർ സൂത സാറിൻ്റെ ക്ലാസ് കേൾക്കാൻ അവസരം കിട്ടിയത്.
ആ. അത് അവർക്ക് ചോറ് കൊടുക്കാൻ പോയിട്ട്.
ആ ചോറ് കൊടുക്കാൻ ഇങ്ങനെ ഒരു ടേബിൾ ഇട്ടേക്കും. ആ ടേബിളിൽ നമ്മൾ വീട്ടിൽ നിന്ന് കഞ്ഞി ഉണ്ടാക്കി ചുമന്ന് വെച്ച് ഇങ്ങനെ കൊണ്ടിരിക്കുക.
ആ. ആ.
Breakfast, lunch, dinner, snacks and tea, bed coffee, breakfast again, lunch, 4 o'clock tea and snacks, and evening kanji, some little little curry, again breakfast and bed coffee and check out.
ഉം. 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 ഉം.
അത്രയും ദിവസത്തേക്കാണ് 10 രൂപ ഒരു കുട്ടിക്ക്.
അങ്ങനെയാണ്. ആണ്. ആണ്.
അത്രയും സംഭവം ചെയ്ത് ക്ലാസ് കേട്ടപ്പോൾ സുധാമ കയറിയിരുന്നോ കുട്ടികളുടെ കൂടെ പഠിച്ചു എന്ന് പറഞ്ഞ് സാറാണ് എന്നെ അകത്ത് പ്രവേശനം തന്നത്.
ആ.
സാറിൻ്റെ ക്ലാസ് കേട്ടാണ് ഞാൻ എന്നെ പ്രകൃതി എന്താണെന്ന് പഠിക്കുന്നത്, പക്ഷി എന്താണെന്ന് പഠിക്കുന്നത്.
അത് ഏത് വർഷം?
അപ്പോൾ 10, 25, 30 വർഷം, 25, 27 വർഷം, 27 വർഷം ഞാൻ ക്യാമ്പ് ചെയ്തു.
30 വർഷം മുന്നേ. ആ. 27 വർഷം ചെയ്തല്ലേ?
ക്യാമ്പ് ചെയ്തു.
ആ.
അത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൈല് മാറി, സ്റ്റൈല് മാറി.
ആ. ആ.
അപ്പോഴത്തേക്കും 2 റൂം തുടങ്ങി.
ആ.
തട്ടേക്കാട് സാഞ്ചുറി ഇനാഗുറേറ്റ് ചെയ്ത്
ഉം. 88-ഓ?
1983-ലാണ്.
1983. ആ.
മലയാളം പറയുമ്പോൾ മാറിപ്പോകും.
മാറിപ്പോവും.
1983-ലാണ് സാഞ്ചുറി ഇനാഗുറേറ്റ് ചെയ്തത്. ആ ഇനാഗുറേഷൻ കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ വരാൻ തുടങ്ങി, ടൂറിസ്റ്റുകൾ.
ആ. ആ. ആ.
അപ്പോൾ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവരുടെ പുറകെ നടക്കാൻ തുടങ്ങി.
ആ.
ഇങ്ങനെ ഓരോരുത്തർ നടക്കുന്നുണ്ട്, എനിക്ക് നടക്കാൻ തോന്നി, ഞാനും നടന്നു.
ആ. നടന്നു.
അപ്പോഴാണ് 2 റൂം ഉണ്ടാക്കാനുള്ള ഐഡിയ വരുന്നത്.
ആ.
അപ്പോൾ 2000-ൽ ഗിരീഷ് അഡ്വക്കേറ്റായിട്ട് തിരിച്ചു വന്നു.
ആ. മകൻ.
മൈസൂരിലാണ് പഠിച്ചത്.
ആ, മോൻ അല്ലേ? ആ.
എൻ്റെ മോൻ അഡ്വക്കേറ്റായിട്ട് തിരിച്ചു വന്നു.
ആ.
അപ്പോഴേക്കും ഇച്ചിരി കൂടി ആമ്പിയറായല്ലോ എനിക്ക്.
ഉം.
ഞങ്ങൾ 2 റൂം എൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് ഫെഡറൽ ബാങ്കിൽ വെച്ച് ലോൺ എടുക്കുന്നു, 2 റൂം ഉണ്ടാക്കുന്നു.
ഉം.
അമ്മയും ഞാനും കൂടെ കൂടി ഈ ജോലിയോടൊപ്പം തന്നെ ഹോം സ്റ്റേ 300 രൂപ സ്റ്റാർട്ടിങ് 300 രൂപയാണ്.
ഉം. ഒരു ദിവസം.
അതാണിപ്പോൾ 4000 രൂപ.
അതാണ് ഇപ്പൊ 4000 രൂപ. അവിടെ ആരൊക്കെയാ വരുന്നതെന്നറിയാവോ? ഉള്ള സയന്റിസ്റ്റുകളും നേച്ചർ ലവേഴ്സും ഒക്കെയാണ് വരുന്നത്.
മുഴുവൻ പേരും സയൻറ്റിസ്റ്റുകൾ, Nature lovers, photographers.
Photographers ഒക്കെയാണ്.
പ്രകൃതിയെ ആരിഷ്ടപ്പെടുന്നു അവരെയൊക്കെ ഞാൻ സ്വീകരിക്കും.
സ്വീകരിക്കും. അതെ.
പ്രകൃതിയെ ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു.
ഉം.
പ്രകൃതി മീൻസ് അമ്മ.
അമ്മ.
പ്രകൃതി അമ്മയാണ്. പിതാവ് അച്ഛനാന്ന് പറയില്ലേ, ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആളെ ദൈവം, അത് അച്ഛൻ, പിതാവ്.
ദൈവം.
This is our mom. അമ്മയെ സ്നേഹിക്കാത്തവരായിട്ട് ആരുണ്ട്? അമ്മയെ വേദനിപ്പിക്കാതെ നടക്കുക, കാടറിയാതെ കാടിനെ അറിയുക എന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഉം. കാടറിയാതെ കാടിനെ അറിയുക, വേദനിപ്പിക്കാതെ.
കാടറിയാതെ എന്ന് പാദസ്പർശം പോലും വേദനിപ്പിക്കാതെ, നമ്മൾ അമ്മയെ വേദനിപ്പിക്കാതെ സാധാരണ അമ്മ
ഉം. ഉം. ഇവിടെയാണോ, ഇവിടെ നിന്നിട്ടാണോ നമ്മൾ കുറെ നമുക്ക് കാണാൻ പറ്റുന്ന പക്ഷികളെ?
കാണാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടോ?
ആ, ഇവരെല്ലാവരും അതിന് ഫോട്ടോഗ്രാഫേഴ്സ് ആണല്ലേ?
ഇവരൊക്കെ ഫോട്ടോഗ്രാഫേഴ്സാണ്, ഇവരൊക്കെ സീരിയസ് ഫോട്ടോഗ്രാഫേഴ്സാണ്.
ആ.
അവരുടെ കയ്യിലുള്ള ക്യാമറകളൊക്കെ എല്ലാം വളരെ വ്യക്തമായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ അവരെടുക്കുന്ന ഫോട്ടോ കണ്ട് വേണം കാണാൻ.
അതൊക്കെ എക്സ്പെൻസീവ് ആണ് മോനെ.
വാവ്, ദേ ചില പൂക്കളൊക്കെ കണ്ടോ? മഞ്ഞ് പോയാല് ബേർഡ്സ് വരുള്ളൂ അല്ലേ? ഹോൺബിലിന്റെ കോളിംഗ് കേൾക്കുന്നുണ്ട് അല്ലേ?
ഹോൺബില്ലൊക്കെ കാണാൻ പറ്റും, കാണാൻ പറ്റും, കാണിക്കാം.
ഹോൺബിലിനെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആണ്. വലുതാണോ ഈ ഹോൺബില്ല്?
വലുത് വലുത്. ഓ ഓ something is this is rock agama. Look, പാറയോന്ത്,
അയ്യോ, ഞാനത് സത്യം എനിക്ക് മനസ്സിലായേ ഇല്ല.
പാറയോന്ത്, റോക്കഗാമ
പാറയുണ്ട് അല്ലേ? പാറയുണ്ട്.
കണ്ടോ?
ആ, മനസ്സിലാവത്തേ ഇല്ല നമുക്കല്ലേ?
റോക്കഗാമ.
അടിപൊളി.
ഇതൊരു 2 weeks back elephant dung, 2 weeks back
2 weeks back ആണോ?
ഉണങ്ങി കിടക്കുന്നുണ്ടോ?
ആ, നിറച്ചാനപ്പിണ്ടാണ്. അത്ര ആന വരും അല്ലേ?
ആന വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് നമ്മളെന്നും വരുന്നത്.
ആ, ആണ്.
എല്ലാ ദിവസവും വരുന്നത് നമ്മളിവിടെയാണ്. കണ്ടോ ആന വന്ന് നിൽക്കുന്നത്? എത്ര സ്ഥലം? 1 2 3 4 5.
3 4 5 അവിടെ ഉണ്ടല്ലോ.
ഇതൊക്കെ ആന ഓടിച്ചിട്ടേക്കുന്ന കണ്ടോ?
അതല്ലേ?
എൻ്റെ തൊലി തിന്നിട്ട് ഇതൊക്കെ കണ്ടോ? ഇത്
ആ, തൊലി തിന്നുമോ അത്? ഇതെന്ത് പൂവാണെന്ന് അങ്ങനെ അറിയാവോ?
ഇതെനിക്കറിയില്ലടാ, ഇതിൻ്റെ പേരറിയില്ല.
അറിയില്ലല്ലേ? നല്ല ഭംഗിയുള്ള പൂ.
ദേ Malabar grey hornbill female.
ആ, Yes,
See,
കണ്ടു കണ്ടു, കാണാം കാണാം. സ്പെഷ്യാലിറ്റി ഒന്ന് പറയാവോ?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഇതാണ്. ശരിക്കും മരത്തിൻ്റെ പൊത്തിൽ കൂട് കൂട്ടി ഇണ ചേരുന്ന, അകത്ത് ഹൈഡ് ചെയ്ത് ഇണ ചേരുന്ന പക്ഷി.
ആണോ? ഏകപക്ഷി
ഒരു മെയിൽ മരിച്ചു പോയാൽ ഫീമെയിൽ ഒറ്റയ്ക്ക് കിടന്ന് മരിച്ചു പോകുള്ളൂ. ഫീമെയിൽ മരിച്ചു പോയാൽ മെയിൽ ഒറ്റയ്ക്ക് കിടന്ന് മരിച്ചു പോകുള്ളൂ.
അങ്ങനാണ്. ഓ,
വെരി സ്പെഷ്യാലിറ്റി ആണത്.
കണ്ടോ, ഇവിടെ കോടയാണ്, നല്ല കോടയാണേ. ഈ കോട പോയി കഴിഞ്ഞാൽ മാത്രമാണ് ബേർഡ്സ് എല്ലാം ഇങ്ങോട്ട് ഇറങ്ങുള്ളൂ. ഇതിപ്പം നല്ല കോടയാണ്.
Best place in India. Lots of berries and flowers. This rock is very good. Photography people like this place very well.
ഇവിടെ നിന്നാൽ തന്നെ കാണാം, എല്ലാം കാണാം.
നമുക്ക് മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ താഴെ ആയതുകൊണ്ട്, റോക്ക് ആയതുകൊണ്ട് എല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ആ, കാണാം.
അതുപോലെ തന്നെ 3 മൗണ്ടൻ നോക്കിയേ, 3 മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം.
ആ, ചുറ്റപ്പെട്ട് കിടക്കുവാണ്.
അതാണ് ഫ്ലാറ്റായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് തട്ടേക്കാട് എന്ന് പറയുന്നത്.
ആ,
തട്ടേക്കാട് ഒരു തട്ട് പോലത്തെ സ്ഥലമാണ്.
തട്ട് പോലെയുള്ള സ്ഥലം.
കണ്ടോ,
ആ, ഇതൊക്കെ ആന ഓടിച്ചിടുന്നതാണല്ലേ?
ഇതൊക്കെ ആന ഓടിച്ചിടുന്നതാണ്.
ഇവിടെ ആനക്ക് ഇഷ്ടമുള്ള എന്ത് സാധനമാണുള്ളത്?
ഇവിടെ ആനയ്ക്ക് എല്ലാ
അങ്ങനെയല്ല, അവര് തിന്നണ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റേതൊക്കെ അല്ലേ? എന്താണ് ഈറ്റയോ അല്ലേ?
പന ഈറ്റൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത്
ആ, ഇവിടെ ഉണ്ടല്ലേ?
പന, Malabar parakeet. That is Malabar parakeet.
Malabar കാരക്കിറ്റ്.
Parakeet school parakeet തത്ത.
ആ, ഓ, ആഹാ, തത്ത.
ഇതാണ് ഒരു മലയാളി. പാരക്കറ്റ് എന്നാന്നറിയാൻ മേലാത്ത ഒരു മലയാളി അല്ലേ?
ഇല്ല, സത്യമായിട്ട് അറിഞ്ഞൂടാ.
ഇല്ല, അറിയില്ല. അല്ലപ്പാ, ഒരു 10 പേര് വെച്ച് ഒരു മലയാളി സാധാരണ പറയില്ല. നമ്മുടെ വീട്ടിൽ കൊച്ചുമോളോട് ചോദിച്ചാൽ 20 പക്ഷിയുടെ പേര് ഒപ്പം പറയും.
ആ, അത് പറയും. ഇവിടെ താഴെ ഒരു അമ്പലമുണ്ട് അല്ലേ സുധാമ? ആ, അപ്പൊ ഞങ്ങൾ ആ അമ്പലത്തിലേക്കാണ് ഇപ്പൊ പോണേ.
വനദുർഗാ ക്ഷേത്രം.
ആ, അവിടെയല്ലേ മറ്റേ നമ്മുടെ ആനേനെ നടക്കിരുത്തുന്നേ?
ആ, ഗണപതിയായെന്ന് സങ്കല്പിച്ച ആനയെ നടക്കിരുത്തുന്ന ഏക അമ്പലം കേരളത്തിലെ.
ആ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അത് കാടിന്റെ ഉള്ളിൽ കൂടെ. ആ, ഇപ്പൊ സ്മെല്ലുണ്ട് പാലപ്പൂന്റെ. പാലപ്പൂ മൊത്തത്തിൽ പൂത്ത് നിൽക്കുവാണ് പാല.
ഇവിടെ ഉണ്ട് സ്മെല്ല് അല്ലേ?
ഇവിടെ സ്മെല്ലുണ്ട് കേട്ടോ, പാലപ്പൂവിന്റെ സ്മെല്ലുണ്ട്. ഇവിടെയും എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ കണ്ട സുധാമ കാണുമല്ലേ?
എല്ലാ ജീവികളും ഉണ്ട് ഇവിടെ.
എല്ലാത്തിനെയും സുധാമ കാണും. സുധാമ കാണുന്നതിനെയൊക്കെ നമ്മളും കാണും.
ഒരുവിധം എല്ലാ സാധനങ്ങളെയും ഞാൻ കാണും.
എന്തോ
ഒരുവിധം എല്ലാ ജീവികളെയും ഞാൻ കാണും.
എല്ലാം കാണും അല്ലേ?
സ്ഥിരം എങ്ങനെ നടക്കുമല്ലേപ്പാ?
സ്ഥിരം. സമയം അതെന്തിന്റെ സ്വരമായിരുന്നു?
അതാണ് മലബാർ ജയന്റ് സ്ക്വിറൽ കോൾ ചെയ്യുന്നത്.
ജയന്റ് സ്ക്വിറലിന്റെ കോളാണല്ലേ അത്? അത് സുധാമയുടെ വീട്ടിൽ വരും കേട്ടോ അത്.
We have 6 squirrel in our home.
ആ, അതുപോലെ ഒരു 25 കുരങ്ങന്മാരും.
ആ, കുരങ്ങന്മാർ 25 നല്ല കൂടുതലുണ്ട്.
ആ, അതെ അതെ, അതിലും കൂടുതലുണ്ട്.
More than 50. തിക്ക് ഫോറസ്റ്റിൽ കയറിയാൽ നിങ്ങൾ എന്ത് പറയും?
ആ, അപ്പൊ ഇതല്ല തിക്കല്ലേ സുധാമേ?
ഇതൊന്നും അല്ല തിക്ക്. ഇരുത്തിയ ദിവസം ഉണ്ടല്ലോ, ഗണപതിയെ നടക്കിയിരുത്തിയ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഗസ്റ്റിനെ കൊണ്ട് വരുവാ.
ആ. ഉം.
ഫോറിനേഴ്സാണ്, ജർമ്മൻകാരായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പെട്ടിക്കടക്കാരൊക്കെ മടക്കി കെട്ടി പോയില്ല.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആനയെ നോക്കി, ആനയെ കൊണ്ടുപോയില്ലെന്ന് ഓർത്ത് നോക്കി നിൽക്കും. അന്നേരം എൻ്റെ പൊന്നു പൊന്നുപിള്ളേ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, കാട്ടാനെ നിൽക്കണേ, കാട്ടാനെ നിൽക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കാട്ടാന ഇങ്ങോട്ട് കയറാനാണ് നിങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ അകത്ത് കയറിയിട്ട് നോക്കിയപ്പോൾ ആന തലേ ദിവസത്തെ പനങ്കൈ മറ്റേ ആനയ്ക്ക് കൊടുത്തിരുന്ന പനങ്കൈ തിന്നുകൊണ്ട് നിൽക്കുക.
ഓ. ആ ആ. ആ,
മതി, ആ ഇത്ര നീളം കൊമ്പ്.
പണി കിട്ടിയാലേ അടുത്ത് ചെന്നെങ്കി നടക്കിരുത്തി ആനയാന്ന് പറഞ്ഞിരുന്നെങ്കി.
അല്ല, അകത്ത് കയറി നിന്ന് ഞാൻ അകത്ത് കയറി നിന്ന് അവരിഷ്ടം പോലെ വീഡിയോസ് എടുത്തു.
ആണോ? ആ.
അവിടെ ഫെൻസിങ് അകത്ത്, അതല്ലേ അകത്തേക്ക് കയറാൻ പറഞ്ഞേ.
ആ, ചാടി വന്നാ എന്ത് ചെയ്യും?
പുറത്തുനിന്ന് അതങ്ങ് ചാടി വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ. ദാ. വൗ.
റാക്കറ്റേറ്റ് റോങ്കോ, റാക്കറ്റേറ്റ് റോങ്കോ, അങ്ങനെ വാക്കത്തി വടിവാൾ, അങ്ങനെ സാധനങ്ങളുണ്ടല്ലോ അമ്പലത്തിനെ സംബന്ധിച്ച് അത് മുഴുവൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ. ആഹാ.
അത് കഴിഞ്ഞ് പുനഃപ്രതിഷ്ഠയാണിത്.
ആണ്.
അതല്ലേ ഇത്ര സ്ഥലം മാത്രം എടുത്തേക്കണുണ്ടോ ഫോറസ്റ്റുകാരുടെ.
ആ, പണ്ടുണ്ടായിരുന്ന അമ്പലം
ഭയങ്കര ശക്തിയുള്ള ദേവിയാണ്, വനദുർഗാദേവിയാണ്.
ആണല്ലേ?
ഇവിടെ തോന്നിവാസം എന്ത് കാണിച്ചാലും അവിടെ അപ്പം തന്നെ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇവിടെ ഒരു കടുവയോ പുലിയോ മറ്റോ എല്ലാ വെള്ളിയും ചൊവ്വാഴ്ചയും വരും അത്രേ.
ആഹാ.
അപ്പോൾ ഈ അമ്പലത്തിലെ തിടപ്പള്ളി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇവിടെ കിടപ്പുണ്ടല്ലോ, ചില ആൾക്കാർ രാത്രി കിടക്കും.
ഉം.
അന്ന് അതൊന്ന് കണ്ടിട്ടുള്ളൂ, ആ പുലിയെ കാണാൻ വേണ്ടിയിട്ട് കിടന്നു.
ഉം. ഉം.
വേണ്ട, എന്നെ പരീക്ഷിക്കരുത്, അശരീരി കേട്ടു എന്നാണ് പറയുന്ന ഐതിഹ്യം.
പറയണേ. ആ, ഐതിഹ്യം.
അതിനുശേഷം അവരാരും ഇവിടെ രാത്രി കിടന്ന് ചെക്ക് ചെയ്യാൻ വന്നിട്ടില്ലെന്ന്.
ആ, വന്നിട്ടില്ല.
ഗണപതിയെ നടക്കുന്ന ഏക അമ്പലമാണ് തട്ടേക്കാട്.
അതെ.
ഇത് ക്ണാച്ചേരി ക്ണാച്ചേരി ഭഗവതി ക്ഷേത്രം.
ആ, ഈ അമ്പലം ആ, ക്ണാച്ചേരി.
അപ്പോൾ ആന ഇവിടെ കെട്ടിയിരിക്കുക. അപ്പോൾ പൂജ ചെയ്യുന്ന ആന ഇവിടെയാണ്, ഗണപതി ഭഗവാൻ സാക്ഷാൽ ആന ഇവിടെയാണ് നടക്കിരുത്തുന്നത്.
ഓ ഓ,
നടക്കിരുത്തിയതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ ഗസ്റ്റിനെ കൊണ്ട് വരുവാ.
ആ, അപ്പോഴാണ്
അപ്പം ഈ ആനയെ കൊണ്ടുപോയി എന്ന് നമ്മൾ വിചാരിക്കുന്ന കൊണ്ടുപോയില്ലെന്നല്ലേ, പക്ഷെ അവിടെ ആന നിൽക്കുക, കാട്ടാന.
അത്
അന്നേരമാണ് പെട്ടിക്കടക്കാരെ മടക്കി കെട്ടിക്കൊണ്ട് കയറിക്കകത്ത് കയറിക്കകത്തേക്കെന്ന്.
ആ, കാരണം ഇതിനകത്ത് അകത്തോട്ട് വരില്ലല്ലോ, കേറി വരില്ല.
ഇതിനകത്ത് കയറിയ പിന്നെ ഞാൻ കയറി വരില്ലല്ലോ, ഫെൻസിങ് അല്ലേ ഇലക്ട്രിക്.
ആ, ഫെൻസിങ് അല്ലേ. ആ,
ഇതാണ് അമ്പലം. ഇതിൻ്റെ അവിടെയൊക്കെ ഫുൾ ആനയാണ്, ആന കൂടുള്ള സ്ഥലം, നല്ല സ്ഥലം.
ആണല്ലേ? എൻ്റെ അമ്മേ, ചുറ്റും അപ്പം ഫെൻസിങ് ഉണ്ട്, ചുറ്റുമുണ്ട് ഫെൻസിങ്.
ചുറ്റും ഫെൻസിങ്.
ആ
7 ഫോറിനേഴ്സിനെ കൂടെയാണ് ഇവിടെ കടന്ന് ഇങ്ങോട്ട് വരിക അങ്ങോട്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, this is elephant area, careful, very careful, same like that.
ആ ആ ഉം.
Yes, and I am a super guide.
ഉം.
Many years, 4-5 years back I am same.
ഉം.
അന്ന് ഞാൻ ചെരുപ്പായിരുന്നു, സാരി ഉടുത്തേക്കുന്നത്. അന്ന് ക്യാൻസർ വരുന്നതിന് മുമ്പാണ്, 18-ന് മുമ്പ്.
ആ ഉം.
ഇവിടെ വരും, ഇവിടെ ആന കയറുന്നു.
ചീ, എന്നിട്ട്
ടക്കെന്നും പറഞ്ഞു അടി ചെവിക്കിട്ട് അടിക്കണമല്ലോ, താടി ഫ്രണ്ടിലേക്ക് വന്നു, ഇപ്പം ചാടി വന്നു.
ആ ആ
ഞങ്ങളൊന്നും ചെയ്യാനില്ല, ആന പേടിച്ചിട്ടാണ് വരുന്ന കണ്ടിട്ട്.
ഓ,
പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, I am running very fast, you follow with me please എന്ന് പറഞ്ഞു. അലറി അലറി കരഞ്ഞുകൊണ്ട് തോട്ടിലേക്ക് ഇങ്ങനെ ബൈനോക്കുലർ നെഞ്ചത്തിട്ട് അടിച്ചുകൊണ്ട് തോട്ടിൽ ചെന്ന് വീണു.
ഓടി. ആ
അപ്പോഴത്തേക്കും 3-4 ഫോറിനേഴ്സ് ഇങ്ങനെ ഇങ്ങനെ വന്നു ക്യാമറയായിട്ട്.
ആ
ആ ഫോട്ടോ എടുത്തു.
ആ,
അങ്ങോട്ട് പോയി ആന, ഇതെങ്ങോട്ട് പോയി.
ആണോ? ഓ, ആന ഓടിക്കുന്നല്ല, അത് പേടിച്ച് ആ നമ്മൾ പോയി.
സത്യത്തിൽ ആന ഓടിക്കുന്നതല്ല അത്, ആനയുടെ മുമ്പിൽ നമ്മൾ ചതിക്കുന്ന പെട്ടുപോയി. ആന സൗണ്ട് വെച്ചു, നമ്മൾ പോയി. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് ഇവിടെ ഗൈഡിങ് തുടങ്ങിയതും മറ്റുള്ളവരെ പഠിപ്പിച്ചതും.
ആ,
സുധീഷ് തട്ടേക്കാട്, എൻ്റെ ബ്രദറിൻ്റെ ഏക മകൻ.
സുധീഷ്. ഓ, മോനാണ്. ആ, ഇത് ആ ഫ്രണ്ടാണ്.
ഇതെൻ്റെ ഫ്രണ്ടാണ്, പുള്ളിയുടെ ഫ്രണ്ടാണ്.
പേര് ജയൻ.
ജയൻ. ജയൻ.
ആ
ഞങ്ങളൊക്കെ ഓതറൈസ് ഗൈഡാണ് തട്ടേക്കാട് സാഞ്ചുറിയുടെ.
ആ
കുട്ടി
ആ
കണ്ടോ, സി
ആ,
ഫോട്ടോ എടുക്കണോ?
പാവം പോലെ ഇരിക്കുന്നല്ലേ? ഇത് ഉപദ്രവിക്കോ സുധാമേ? ഒന്നും ചെയ്യത്തില്ലല്ലേ?
ആരെ ഉപദ്രവിക്കില്ല,
പാവമാണല്ലേ ഇത്. താഴെ ഇറങ്ങി വരുമോ ഇതുങ്ങള്?
താഴെ വരില്ല.
വരില്ല. അപ്പൊ ഇനി നമ്മൾ പോവാൻ പോണത് ഫ്രോഗ് മോത്തിനെ കാണാനല്ലേ?
ഫ്രോക്ക് മൗത്തിനെ കാണാൻ
ഫ്രോഗ് മോത്തിനെ കാണാനാട്ടോ.
വെരി ഡിഫിക്കൽട്ട് ബേഡാണ്.
കാണാവോ?
അതിലില്ല. ഇത് ഈ സൈസ് മരങ്ങളാണ്. ഇതുണ്ടോ, ഈ മരത്തിന് പൊട്ടം എന്നാണ് പറയുന്നത്, പൊട്ടം.
ആ, പൊട്ടം. അതുമേലാണോ അതുണ്ടാവുക?
ഇത്തരം മരത്തിൽ മാത്രമേ ഇരിക്കുള്ളൂ. ഇതുണ്ടോ, സാധാരണ ഇത് ഇതിലായിരുന്നു ഇരിക്കാറ്.
ആണോ?
ഇതുണ്ടോ,
ആ, പക്ഷെ അവിടെ കാണുന്നില്ലല്ലേ?
അത് ഡെഡ് ഉണങ്ങിയ ലീഫിൻ്റെ കളറാണ്.
നമുക്ക് മനസ്സിലാവത്തുമില്ല.
അറിയാൻ വയ്യാത്തൊരു നോക്കിയാൽ മനസ്സിലാവില്ല.
ആ, അറിയാൻ വയ്യാത്തവർ നോക്കിയാൽ മനസ്സിലാവത്തില്ല.
ഇതേലുണ്ടപ്പോൾ അത്.
ഉണ്ടോ? ഇരിപ്പുണ്ടോ? ആഹാ,
ഓഹ്,
ഇവിടെ ഇരിക്കുന്നെന്ന് പറയുന്നത് എനിക്ക് കാണാനും പറ്റുന്നില്ല.
അത് ഇലയെ തൊടരുത് കേട്ടോ, അങ്ങനെ
ആ, ഇലയെ തൊടരുതല്ലേ?
ഇലയെ തൊട്ടാൽ പേടിച്ചിട്ട് പോകും.
ആ, പേടിച്ചിട്ട് പോവും. ഇലയെ തൊടാതെ അതിനെ പേടിപ്പിക്കാതെ വരണം.
ഇതേ ഇരിക്കണുണ്ടോ?
ആ, കരിയില ഇരിക്കുന്ന പോലെ.
നോക്കൂ, കരിയില ഡെഡ് ലീവ്സ് കളറാണ്.
ആ
മെയിലും ഫീമെയിലും ഉണ്ട് കണ്ടോ. മെയിലാണ് ഈ ലെഫ്റ്റിലിരിക്കുന്ന മെയിൽ, റൈറ്റിലിരിക്കുന്ന ഫീമെയിൽ.
ആ, ഞാൻ ആകെപ്പാടെ ഒരെണ്ണത്തിനെ കാണുന്നുള്ളൂ.
ഇവിടെ വന്ന്, ഇവിടെ വന്ന്
ആ
കണ്ടോ, കാണാമോ?
ആ, അതിനെ ഞാൻ കണ്ടു.
അത് ഫീമെയിൽ, അത് ഫീമെയിൽ.
ആ, ഒരാളെ എനിക്ക് കാണാം.
അതിൻ്റെ അപ്പുറമാണ് മെയിലിരിപ്പുണ്ട്.
അത് ഫീമെയിലാ അല്ലേ? അതിന്റെ അപ്പുറം മേലിരിപ്പുണ്ടല്ലേ? മനസ്സിലാകത്തില്ല നമുക്ക്.
ഫ്രോക്ക് മൗത്ത് ഇതാണ് നമ്മുടെ തട്ടേക്കാടിൻ്റെ ഹൈലൈറ്റ് ബേർഡ്, ഫ്രോക്ക് മൗത്ത്.
ആ
ഇത് ഒരു മുട്ടയിടുള്ളൂ, വർഷത്തിൽ ഒരു മുട്ടയിടുള്ളൂ.
ആ
മുട്ടയിടുക എന്നുള്ള ജോലി മാത്രമേ അമ്മയ്ക്കുള്ളൂ.
ആ,
അധികവും അടയിരിക്കുന്നത് പകൽ മുഴുവൻ അച്ഛനാണ്.
അച്ഛനാണ്.
കാരണം അതിൻ്റെ കാമഫ്ലാഷ് ആയിട്ടുള്ള മരത്തിൻ്റെ പോലെ വൈറ്റും ബ്രൗണിഷും ഉള്ളത് അച്ഛനാണ്.
ഉം ഉം. ഓ,
പെട്ടെന്ന് ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ അടയിരിക്കുന്നത്.
തിരിച്ചറിയില്ല.
രാത്രി കാലങ്ങളിൽ അമ്മ ഇരിക്കും, പകൽ അച്ഛനിരിക്കും.
ആഹാ. <laughs>
ഒരു മുട്ട ഇടുള്ളൂ. അതുപോലെ ഇതുപോലെ കവരുള്ള ഒരു ബ്രാഞ്ചിൽ സേഫായിട്ടാണ് മുട്ട ഇരിക്കുള്ളൂ.
ആ ആഹാ.
അതെങ്ങനെയെങ്കിലും വീണു പോയാൽ പിന്നീട് അതുകൊണ്ട് ആവശ്യമില്ലല്ലോ.
ആ, അയ്യോ,
അതുകൊണ്ടാണ് ഇത് റെയറായിട്ട് വളരെ കുറച്ച് സ്പീഷീസ് ഇവിടെ ഉള്ളത്.
ഇവിടെ എത്ര എണ്ണമൊക്കെ ഉണ്ടാവുമായിരിക്കും?
ഇവിടെ ഒരു 10-20 പേരിൽ കൂടുതൽ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
ആ, ഉണ്ട്.
എന്നാലും തട്ടേക്കാട്ടുണ്ട് ഇഷ്ടം പോലെ.
ആ,
ഒത്തിരി ഇല്ല.
ഇതുപോലെ ഇങ്ങനെ പൊക്കം കുറഞ്ഞ അല്ലേ മരങ്ങളിലാണ് ഉള്ളത്.
കണ്ട, ഇങ്ങനെയുള്ള മരങ്ങളിലാണ് ഇതിരിക്കുന്നത്. വളരെ കാമഫ്ലാഷാണ്. ഇത് നൈറ്റ് ജാറിൻ്റെ ഫാമിലിയാണ്.
ആ,
ആഫ്റ്റർ 6:30 ആണ് ആക്റ്റീവ് ആവുള്ളൂ.
ഉം, തിന്നുന്നത്.
ഇൻസെക്ട്സ് ആണ് തിന്നുന്നത്.
ആ, ഉം
ഗ്രാസ് വൈപ്പർ, ഇൻസെക്ട്സ്, ഇങ്ങനെയുള്ള സാധനം. ഇവിടെ ഫ്രൂട്ട് ഈറ്ററുണ്ട്, ഇൻസെക്ട്സ് ഈറ്ററുണ്ട്, ഇങ്ങനെ വെജിറ്റേറിയൻ ഫുഡ് അങ്ങനെയില്ലേ, അതുപോലെ തന്നെ.
ഉം. ആ ആ, കഴിക്കുന്നു.
നമ്മുടെ തട്ടേക്കാടിൻ്റെ ഹൈലൈറ്റ് ഫ്രോക്ക് മൗത്ത്, അതുപോലെ black basa, Malabar trogon, all fly catchers, അങ്ങനെ എല്ലാ സാധനങ്ങളും തട്ടേക്കാടിൻ്റെ.
ആ ആ ആ, ഓ,
വൈറ്റ് ബെല്ലി ട്രിപ്പൈ, റാക്കറ്റെയിൽ ട്രോങ്കോ, പിന്നെ flame throat bulbul, Malabar parakeets, pigeons, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ, ഇതൊക്കെയാണ് നമ്മുടെ special. ഉം ഉം
Kingfishers, woodpeckers, sunbirds, babblers, warblers, അങ്ങനെ ഒരുപാട് ഒരുപാട് പക്ഷികളുടെ ഇതുണ്ട്.
ഉം.
പിന്നെ ഇതിലെ ഒരുവിധം മുക്കാൽ ഭാഗത്തിനെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്.
ഇതിനെല്ലാത്തിനെയും സുധാമ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്. ആ,
കാരണം നമ്മൾ അതിനുവേണ്ടി തനിയെ ഇറങ്ങിത്തിരിക്കുന്നത് കൊണ്ട് നമുക്കതിനെ കണ്ടാൽ മനസ്സിലാവും, കോള് കേട്ടാൽ മനസ്സിലാവും.
മനസ്സിലാവും.
നമുക്കതിൻ്റെ താല്പര്യമുള്ളതുകൊണ്ടാണ്.
ഉം.
ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ കാട്ടിപ്പോയാൽ ഇത് എൻ്റെ അവിടെയുള്ള പക്ഷിയാണ്, ഇതെൻ്റെ കയ്യാലുണ്ട്, ഇന്നലെ കണ്ടത്തിൽ ഇതിനെ ഞാൻ കണ്ടിട്ടാ വന്നതെന്ന് മറ്റേ പറഞ്ഞാൽ അവരോട് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും നമുക്ക്?
ആ, അതെ, അതുകൊണ്ട് അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടുണ്ട്.
ശരിക്കും പഠിക്കാനും അറിയാനും ആഗ്രഹമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും.
ആ ആ, പറഞ്ഞും കൊടുക്കും.
ഞാൻ പഠിക്കുകയും ചെയ്യും, ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. എൻ്റെ ജോലി തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യ മുഹൂർത്തങ്ങൾ ഞാൻ എവറി ഡേ എൻജോയ് ചെയ്യുന്നത് ഇവിടെയാണ്.
ആ, ഇവിടെയാണ്.
Same like a meditation. ഞാൻ ഒരിക്കലും തളർന്നിട്ടില്ല, ക്ഷീണിച്ചിട്ടില്ല, ദാഹിച്ചിട്ടില്ല.
ശരിക്കും സന്ധ്യ സുധാമയ്ക്കുണ്ടല്ലോ നല്ല തലവേദനയായിരുന്നു.
ഇന്ന് ഫോറസ്റ്റുകാർ മാത്രമല്ല കാട് നോക്കാവുള്ളൂ, നമ്മളിൽ ഓരോരുത്തർക്കും അതിൻ്റെ പങ്കാളികളാവണം.
അതെ അതെ, അതിനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
നമുക്കുണ്ട്. കാരണം നമ്മുടെ അമ്മയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കില്ലേ?
അതെ.
പ്രകൃതിയാണ് അമ്മ, പ്രകൃതിയെ സൃഷ്ടിച്ച ആ ആളാണ് പിതാവ്, പ്രകൃതിയാണ് അമ്മ.
ഉം
ആ അമ്മയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ടെങ്കിൽ അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക, അമ്മയെ അശുദ്ധമാക്കാതിരിക്കുക, അമ്മയുടെ കൂടെ അമ്മയെ ചേർത്ത് പിടിക്കുക.
ഉം
നമുക്ക് കിട്ടേണ്ടതെല്ലാം അമ്മയിൽ നിന്ന് കിട്ടും.
ഉം. അമ്മയിൽ നിന്ന് കിട്ടും.
അതാണ് പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും അങ്ങനെ.
പ്രകൃതിക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കാടിന് വേണ്ടി ജീവിക്കുന്ന ഒരമ്മ. ആ അമ്മ ഒരുപാട് പോരാടി ജീവിതത്തോട് ഫൈറ്റ് ചെയ്ത് അങ്ങനെ കയറി വന്നൊരമ്മ. നമ്മളുടെ ഒരുപാട് എനിക്ക് രഞ്ജിത്ത് സാറിനോടാണ് thanks പറയാനുള്ളത്.
PV Thampi memorial award ഈ വർഷം കിട്ടിയത് അമ്മയ്ക്കാണ്. ഇതുപോലെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറെ ആളുകളെ തേടി പിടിച്ചാണ് അദ്ദേഹം അവാർഡ് കൊടുക്കുന്നത് അല്ലേ?
അതെ,
ഈ അമ്മ നമ്മളിൽ ഒരാളാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ ഈ എന്താ പറയാ, ഈ പ്രകൃതി അറിയാൻ വരണം. പ്രകൃതി അറിയാൻ വരുമ്പോ പ്രകൃതിനെ നോവിക്കാതെ വരണം അല്ലേ? അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ഒന്ന് പാലിച്ച് നമ്മൾ വരണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് സന്തോഷം അമ്മേനെ പരിചയപ്പെടും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നൊരു സ്കൂളിൽ ചേർന്നൊരു പ്രതീതിയാട്ടോ. ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു, മനസ്സ് നിറഞ്ഞു.
Thank you മോനെ.
എന്റെ മുഖത്ത് സന്തോഷം കാണുന്നുണ്ടോ അമ്മ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങള് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
അങ്ങനെയാണ് ദൈവം ക്രിയേറ്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ ക്രിയേഷൻസ് ആണ് ഇതെല്ലാം, ദൈവത്തിൻ്റെ അത്ഭുത സൃഷ്ടികൾ.
ഇല്ല.
ഈ കാട്ടിലേക്ക് നോക്കൂ, എന്തെല്ലാം സംഭവങ്ങൾ നമ്മൾ കണ്ടു.
സത്യം.
നമ്മളൊന്നും കണ്ടില്ല, ഒരു ചെറിയ പോർഷൻ മാത്രമേ കണ്ടുള്ളൂ.
ശരിക്കും ഒരു ഇതല്ലല്ലോ, ഇതിനപ്പുറത്തെ കിളികൾ വരും അല്ലേ?
എത്ര കണ്ടാലും മതി വരില്ല. കാട് ഓരോ മൂമെൻസും നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. കാടറിയാതെ കാടിനെ അറിയുക, അവരെ സ്നേഹിക്കുക, അവരിലുള്ള ജന്തു ജീവജാലങ്ങളെല്ലാം കണ്ട് മടങ്ങുക. കാരണം ഇതിൻ്റെ കാടിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ഇവരെറ്റകളെല്ലാമാണ്. എന്നാലേ നമ്മളുണ്ടാവുകയുള്ളൂ. കാരണം പൊല്യൂഷൻ ഇല്ലാതെ പോസിറ്റീവ് എനർജി മാത്രം തരുന്ന ഒരു ദേവാലയമാണ് നമ്മുടെ ഈ കാട്.
കാട്
അവിടെ നിന്ന് കിട്ടുന്ന ആ എനർജിയാണ് അമ്മയെ ഈ ചെറുപ്പമായിട്ട് നിലനിർത്തുന്നത്. 70 വയസ്സായ അമ്മയെ 50 വയസ്സാക്കി നിർത്തുന്നത് ഈ കാട്ടിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജിയാണ്.
പറയോ?
അതൊരു ഫോഴ്സാണ്.
Thank you,
അതാണ്, അവിടെയാണ് ഞാൻ ഈശ്വരനെ കാണുന്നത്. നമ്മളിലാണ് ഈശ്വരൻ വസിക്കുന്നത്, നമ്മളെവിടെയും.
thank you അമ്മ. ഒരുപാട് ഒരുപാട് സന്തോഷം.
അതുകൊണ്ട് ഞാൻ
നിങ്ങൾക്ക് ഇഷ്ടായില്ലേ നമ്മുടെ സുധാമേനെ? സുധാമനെ പോലുള്ള ആൾക്കാര് ആണ് ഈ പ്രകൃതിയെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാനൊരു സംരക്ഷിക്കുന്നത്.
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, സംരക്ഷിക്കുക.
അതെ
ഇനി വരും തലമുറയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സംരക്ഷിക്കുന്നത്.
അതെ.
ഒരു തുള്ളി വെള്ളമോ ഒന്നും ഉണ്ടാവില്ല. ഈ വനം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളമില്ല, ഓക്സിജൻ ഇല്ല, ഒന്നുമില്ല. ഇവർ തരുന്ന ഓക്സിജനാണ് നമ്മൾ ശ്വസിക്കുന്നത്. നമ്മളുടെ കാർബൺ ഡൈ ഓക്സൈഡ് മുഴുവൻ സ്വീകരിക്കുന്നത് ഇവരാണ്. ഇവരാണ് നമ്മളുടെ രക്ഷ. ഈശ്വരൻ എന്ന് പറയുന്നത് ഈ വെളിച്ചമാണ്, ഈ വെള്ളമാണ്, ഈ വായുവാണ്, ഈ പ്രപഞ്ചമാണ് ദൈവം. ഇവിടെയാണ് നമ്മൾ ഈശ്വരനെ കാണേണ്ടത്. അതുകൊണ്ടാണ് വനം നശിപ്പിക്കരുത്, സംരക്ഷിക്കണം, പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്. ഞാൻ കാണുമ്പോഴും കാണിച്ചു കൊടുക്കുമ്പോഴും പറയുമ്പോഴും പറഞ്ഞു കൊടുക്കുമ്പോഴും കിട്ടുന്ന ആ സുഖം അതൊരു പ്രൊട്ടക്ഷനായിട്ട് കൂട്ടിയാൽ മതി. അതാണ്.
Thank you, thank you, thank you അമ്മ, thank you so much. ഒരു ഉമ്മ നോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുധാമനെ ഇഷ്ടമായില്ലേ? അപ്പൊ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അമ്മമാരെയൊക്കെ നാടറിയട്ടെ അല്ലേ? അമ്മേനെ ഒരുപാട് പേർക്ക് അറിയാം, എന്നാലും ഇനിയും അറിയാത്തവരറിയട്ടെ.
തീർച്ചയായിട്ടും.
Thank you കേട്ടോ, thank you.
Thank you dear.